Hi hello friends, Mirzapur എന്ന വെബ് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തൻ്റെ വീട്ടിലെ ജോലിക്കാരനുമൊത്ത് റൊമാൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലീം ബയ്യയുടെ ഭാര്യയായിട്ടുള്ള ബീനയെയാണ് കാണിക്കുന്നത്. റൊമാൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ ആ ജോലിക്കാരനോട് ബാബുജിക്ക് വേണ്ട ഫുഡെല്ലാം എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കോളേജിൽ കുട്ടികളുടെ ആൻസർ ഷീറ്റ് എല്ലാം വാല്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിൻസിപ്പളിനെയാണ് കാണിക്കുന്നത്. ആ സമയം പ്രിൻസിപ്പളിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി സ്വീറ്റിയുടെ അനിയത്തിയായിട്ടുള്ള ഗഞ്ജു പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് വരുന്നു. അവൾ പ്രിൻസിപ്പളിനോട് എന്തിനാണ് അവളെ വിളിപ്പിച്ചത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. ആ സമയം പ്രിൻസിപ്പൽ അവരുടെ ക്യാമ്പസിലെ ആക്രമണങ്ങൾ കൂടിക്കൊണ്ടുവരികയാണെന്നും അതുകൊണ്ട് തന്നെ മുന്ന എലക്ഷൻ ജയിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കൺട്രോളിൽ നിന്നും കൈവിട്ടു പോകും എന്ന കാര്യമെല്ലാം അവളോട് പറയുന്നു. ഇതെല്ലാം കേട്ട ശേഷം ഗഞ്ജു പ്രിൻസിപ്പളിനോട് അവൾക്ക് ഇതിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. ആ സമയം പ്രിൻസിപ്പൽ അവൾ ഈ വരുന്ന ഇലക്ഷനിൽ മുന്നക്കെതിരായിട്ടുള്ള ഒപ്പോണന്റ് കാൻഡിഡേറ്റായി മത്സരിക്കുകയാണെങ്കിൽ അവൾ ഉറപ്പായും ജയിക്കുമെന്നും അതുവഴി കോളേജിലെ ക്രൈം റേറ്റ് എല്ലാം കുറയ്ക്കാൻ സാധിക്കുമെന്നുമെല്ലാം അവൾക്ക് പ്രിൻസിപ്പൽ ഉറപ്പ് കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട ഗഞ്ജു തനിക്ക് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി കുറച്ച് സാവകാശം വേണമെന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. അവിടെ കട്ട് ചെയ്ത് തങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി ഡ്രസ്സെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടുവിനെയും ബബ്ലുവിനെയുമാണ് കാണിക്കുന്നത്. ആ സമയം ഗുണ്ടു ആ കടക്കാരനോട് ആ കടയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സെല്ലാം എടുത്തു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ അയാൾ പറഞ്ഞ വിലയ്ക്കുള്ള പൈസയൊന്നും അവരുടെ കയ്യിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയ ബബ്ലു ഗുണ്ടുവിനോട് ഇതിനെപ്പറ്റി പറയുന്നു. എന്നാൽ ഗുണ്ടു ആ കടക്കാരനോട് ബാർഗെയിൻ ചെയ്തുകൊണ്ട് അവർ പറഞ്ഞ പൈസയ്ക്ക് തന്നെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് വീട്ടിൽ ബാബുജിക്ക് വേണ്ട ചായയെല്ലാം എടുത്തു കൊടുക്കുന്ന ബീനയെയാണ് കാണിക്കുന്നത്. ആ സമയം ബീന മക്ബൂൽ പുതിയ തോക്കെല്ലാം ബാബുജിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെന്നും അത് കാണാൻ വേണ്ടി നല്ല രസമുണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. എന്നാൽ ഇതേ സമയം ബാബുജി ബീനയോട് കാലിം ഭയ്യ അവളെ പ്രോപ്പറായി നോക്കാറുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. അവൾ തനിക്ക് ഈ വീട്ടിൽ ഒരു കുറവുമില്ലെന്നും ഒരു കുട്ടിയില്ലാത്തത് മാത്രമാണ് അവർക്കിടയിലുള്ള ഒരു വിഷമം എന്നുമെല്ലാം ബാബുജിയോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കോളേജിൽ ബാഡ്മിൻ്റൺ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വീറ്റിയെയാണ് കാണിക്കുന്നത്. ആ സമയം ഗജ്ജു സ്വീറ്റിയോട് പ്രിൻസിപ്പൽ ഓഫർ ചെയ്ത ആ ഇലക്ഷൻ കാൻഡിഡേറ്റിന്റെ സീറ്റിന്റെ കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ട സ്വീറ്റി ഇത് നല്ല ഒരു ഓഫറാണെന്നും വിട്ടുകളയണ്ട എന്നുമെല്ലാം അവളുടെ അനിയത്തിയോട് പറയുന്നു. ആ സമയം സ്വീറ്റിയെ കാണാൻ വേണ്ടി മുന്ന അവിടേക്ക് വരുന്നു. മുന്ന സ്വീറ്റിയോട് അന്ന് ഈവനിങ്ങിൽ മാക്ഡൊണാൾഡ്സിൽ പോയി ബർഗർ എല്ലാം കഴിക്കാൻ വേണ്ടി അവൻ്റെ കൂടെ വരാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. എന്നാൽ അവൾ അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവനോട് അവനെ ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്നെല്ലാം മുഖത്തടിച്ചു പറയുന്നു. ഇതിൽ മുന്നയ്ക്ക് വളരെയധികം വിഷമമാവുന്നു. മുന്ന അവിടെ നിന്നും പോയ ഉടൻ തന്നെ സ്വീറ്റി ആ ദേഷ്യത്തിൽ ഗുണ്ടുവിനെ ഒരു ഡേറ്റിന് വേണ്ടി അവളോടൊപ്പം ഇൻവൈറ്റ് എല്ലാം ചെയ്യുന്നു. സ്വീറ്റി തന്നെ ഒരു ഡേറ്റിന് വിളിച്ചതുകൊണ്ട് ഗുണ്ടുവിന് അതിൽ വളരെയധികം സന്തോഷമാവുന്നു. അവിടെ കട്ട് ചെയ്ത് നേരത്തെ സ്വീറ്റി തൻ്റെ മുഖത്തടിച്ച് പറഞ്ഞ ആ വിഷമത്തിൽ തിയേറ്ററിലേക്ക് വന്നിരിക്കുന്ന മുന്നയെയാണ് കാണിക്കുന്നത്. മുന്ന അവിടെ സിനിമ കാണാൻ വേണ്ടി വന്നിരുന്ന എല്ലാവരെയും അവിടെ നിന്നും ഇറക്കി വിട്ടുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടിക്കൊണ്ട് അവിടെ വെച്ച് മദ്യപിക്കാൻ വേണ്ടി തുടങ്ങുന്നു. അവിടെ കട്ട് ചെയ്ത് സ്വീറ്റിയോടൊപ്പം ഡേറ്റിന് വന്നിരിക്കുന്ന ഗുണ്ടുവിനെയാണ് കാണിക്കുന്നത്. ആ സമയം അവർ അവർക്ക് ഒരു പ്രൈവസി ലഭിക്കാൻ വേണ്ടി ഗജ്ജുവിനോടും ബബ്ലുവിനോടും അവിടെ നിന്നും മാറിയിരിക്കാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് തിയേറ്ററിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന മുന്നയെയാണ് കാണിക്കുന്നത്. ആ സമയം മുന്ന സ്വീറ്റി തൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാര്യമെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ വേണ്ടി തുടങ്ങുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട അവൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ മിർസാപൂർ മുഴുവൻ നിന്റെ കൈകളിലാണെന്നും ആ സമയം നിനക്ക് എന്ത് വേണമെങ്കിലും അവരെ ചെയ്യാമെന്നുമെല്ലാം പറഞ്ഞ് അവനെ സപ്പോർട്ടെല്ലാം ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം അവൻ്റെ ഒരു സുഹൃത്ത് നിനക്ക് എത്രയും പെട്ടെന്ന് മിർസാപൂരിൻ്റെ രാജാവാവണം എന്നാഗ്രഹമുണ്ടെങ്കിൽ കാലീം ബൈയെ ഇല്ലാതാക്കിയാൽ മതി എന്നുമെല്ലാം അവന് ഉപദേശിച്ചു കൊടുക്കുന്നു. തൻ്റെ അച്ഛനെ ഇല്ലാതാക്കാൻ പറഞ്ഞത് കേട്ട് മുന്ന അവനോട് ദേഷ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് മുന്ന പറഞ്ഞത് പ്രകാരം തിയേറ്ററിലേക്ക് വന്നിരിക്കുന്ന ഗുണ്ടുവിനെയും ബബ്ലുവിനെയുമാണ് കാണിക്കുന്നത്. ഗുണ്ടു മുന്നയോട് എന്തിനാണ് അവരെ വിളിപ്പിച്ചത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. മുന്ന അവർക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് അവർ തമ്മിലുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടേക്ക് വിളിപ്പിച്ചത് എന്നുമെല്ലാം അവരോട് പറയുന്നു. മുന്ന ഗുണ്ടുവിനോട് അവൻ ഈ വർഷത്തെ മിസ്റ്റർ മിർസാപൂർ എന്ന കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ മിസ്റ്റർ മിർസാപൂർ എന്ന് കേട്ട ഗുണ്ടു തനിക്ക് ഈ വർഷം അതിലെ ചാമ്പ്യൻ ആവണം എന്ന കാര്യമെല്ലാം മുന്നയോട് പറയുന്നു. ഗുണ്ടുവിൻ്റെ ഈ ഒരു ആഗ്രഹം മനസ്സിലാക്കിയ മുന്ന തൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ മസിൽസ് എല്ലാം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ തൻ്റെ സുഹൃത്തിൻ്റെ ക്ലിനിക്കിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ക്ലിനിക്കിലെത്തിയ ശേഷം അയാൾ മസിൽസ് എല്ലാം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മരുന്നാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുറച്ച് ടാബ്ലറ്റ്സ് എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ബോട്ടിൽ ഗുണ്ടുവിനെ ഏൽപ്പിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് വീട്ടിലെത്തിയ ശേഷം അവർ കൊടുത്ത ആ മരുന്നെല്ലാം കഴിക്കുന്ന ഗുണ്ടുവിനെയാണ് കാണിക്കുന്നത്. ആ സമയം ബബ്ലു ഇതിൽ വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവും എന്ന കാര്യമെല്ലാം ഗുണ്ടുവിനോട് പറയുന്നുണ്ടെങ്കിലും ഇതിൽ പ്രശ്നമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ധൈര്യമായി ആ ടാബ്ലറ്റ്സ് എല്ലാം എടുത്ത് കഴിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കാലിയും ബയ്യയുടെ ഗൺ ബിസിനസ് എല്ലാം പ്രോപ്പറായി നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടുവിനെയും ബബ്ലുവിനെയുമാണ് കാണിക്കുന്നത്. ആ സമയം കാലിയും ഭയ്യ അവരെ കോൾ ചെയ്തുകൊണ്ട് ഈ ബിസിനസ് കുറച്ചും കൂടി പ്രോഫിറ്റബിളായി നടത്തുകയാണെങ്കിൽ ബാക്കി ബിസിനസ്സുകളും അവരെ ഏൽപ്പിക്കും എന്ന കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ട് അവർക്ക് വളരെയധികം സന്തോഷമാവുന്നു. മക്ബൂൽ അവരോട് അവരുടെ ധൈര്യമെല്ലാം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു എക്സാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. മക്ബൂൽ മുറിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരോട് അയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് ബബ്ലു അവിടെ നിന്നും മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഗുണ്ടു ഒരു പേടിയുമില്ലാതെ അയാളെ ഗൺ യൂസ് ചെയ്ത് അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അയാളെ കൊന്ന ശേഷം മക്ബൂൽ ആ ബോഡി ആരുടെയും സഹായമില്ലാതെ മിർസാപൂരിന്റെ പുറത്തു കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി ഇവരോട് ആവശ്യപ്പെടുന്നു. അവർ മക്ബൂൽ പറഞ്ഞ പ്രകാരം ആ ഡെഡ് ബോഡി ഒരു കാർപ്പറ്റിൽ പൊതിഞ്ഞുകൊണ്ട് ഒരു ട്രക്കിൽ കയറ്റി അതുമായി മിർസാപൂരിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ കുറച്ചു ദൂരം പോയതിനു ശേഷം ഒരു പോലീസ് ഓഫീസർ അവരെ പിന്നിലൂടെ ചേസ് ചെയ്ത് വന്ന് അവരുടെ ട്രക്കിന് വട്ടം വയ്ക്കുന്നു. ഓഫീസർ ഗുണ്ടുവിനോട് ട്രക്കിലുള്ള ഗുഡ്സ് എന്താണ് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. ഗുണ്ടു തൊട്ടപ്പുറത്തെ ഗ്രാമത്തിലേക്കുള്ള കാർപ്പറ്റാണ് എന്നെല്ലാം പറഞ്ഞ് ആ സീൻ അവിടെ നിന്നും ഒഴിവാക്കി വിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഓഫീസർ അയാൾക്ക് വണ്ടി മുഴുവൻ ചെക്ക് ചെയ്യണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് പോകുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് നാലാമത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.